ഈ കടലിനെയും കടലിന്റെ മക്കളെയും വിറ്റു ജീവിതം തുടങ്ങിയ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ, ഒരു കൊച്ചുമോൻ ഒരുത്തൻ എന്നെ എന്ന് ഇന്നലെ ഒന്ന് വിളിച്ചിരുന്നു.
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ?
അല്ല, കടൽ മച്ചാനാ വിളിച്ചത്.
ആ പറയടാ.
ഏ, മറ്റേ നമ്മുടെ അടൂരിലെ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ ഇതൊന്നും നീ എന്നോടാണ് ചോദിക്കുന്നത്? നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ?
ആദ്യവൻ ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പയ്യൻ, അത് പേരെനിക്കറിയില്ല, ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു. പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യും. നാണമില്ലടാ മക്കളെ. നിന്നെ പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കൂട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്. അമ്മ അച്ഛ എന്ന് വിളിക്കാൻ പറഞ്ഞയാളെ അന്ന് മാത്രമേ ഞാൻ അച്ഛ എന്ന് വിളിച്ചിട്ടുള്ളൂ. നിന്നെ പോലെ അപ്പോൾ കാണുന്നവരെല്ലാം വഴിയെ പോകുന്നവരെല്ലാം കാണാൻ അറിവുള്ള പലരെയും അച്ഛ എന്ന് വിളിച്ചിട്ടില്ലെന്നാണ് അർത്ഥം. എന്നെ വിളിക്കാൻ പറഞ്ഞ നിന്റെ മറ്റവനില്ലേ, നിന്റെ സിബിച്ചൻ, സിബിമോൻ, അവനോട് പറഞ്ഞത് ഞാൻ വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചരക്കല്ലെന്ന്. നീ ഊമ്പും മോനെ. മച്ചാനെ, ഊക്കലും ഉപദേശവും കൂടി ഒന്നിച്ച് പാലാക്കാർക്കിട്ട് വേണ്ട.
നമ്മൾ കുറച്ച് മാസങ്ങളായി കേൾക്കുന്നു ഒലീവിയ ഡിസൈൻസ്. ഒലീവിയ ഡിസൈൻസിൽ നടക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എന്താ പറയുക, സംഭവ ബഹുലങ്ങളാണ്, നാടകീയത നിറഞ്ഞ രംഗങ്ങൾ, അതുപോലത്തെ വീഡിയോകളാണ് ആ അതിൻ്റെ ഓണറായ സിബിയും അച്ചു എന്ന് പറയുന്ന ആ ഒരു ലേഡിയും കൂടി പുറത്തുവിടുന്നത്. അപ്പോൾ ഒരു കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ഷെഫീന ബീബിയും നമ്മുടെ സൂരജ് പാലക്കാരനും ഒക്കെ അതിൻ്റെ മുമ്പിൽ പോയിട്ട് നിന്നിട്ട് വീഡിയോ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടായിരുന്നു. അപ്പൊ ഈ ഡിസൈൻസിനെ പറ്റിയിട്ടുള്ള ഇഷ്യൂ അവസാനിപ്പിക്കാൻ വേണ്ടിയും പിന്നെ സൂരജ് പാലാക്കാരൻ ഈ വിഷയവുമായിട്ട് ഇനിയും വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഒരു മൂന്നാം കിട മൂന്നാം ദല്ലാള് ബ്രോക്കർ എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു മാമ മാമാ ദല്ലാൾ പണിയുമായിട്ട് ഒരു ചാനലുകാരൻ വന്നിട്ടുണ്ട്. ഞാൻ വലിയൊരാളാണെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരെ കൊച്ചാക്കി അവരെ താറടിച്ച് കാണിച്ച് നടക്കുന്ന ഒരു മച്ചാനാണ്. കടൽ മച്ചാൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ പുള്ളി കടലിലൊന്നും പോവാറില്ല, കരയിലിരുന്നു കൊണ്ട് ചൂണ്ടയിട്ടുകൊണ്ടാണ് ഇപ്പം മീൻ പിടിക്കുന്നത്. വൃത്തികെട്ട കരമച്ചാൻ വന്നിട്ട് ഇപ്പം മറ്റുള്ളവർക്ക് വേണ്ടി ദല്ലാൾപ്പണി ചെയ്യാണ്. അതായത് അസല് മാമാപ്പണി എന്ന് തന്നെ പറയാം. സിബിക്കും അവരുടെ പെണ്ണുമ്പിള്ള അച്ഛനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവന് ഈ മാമാപ്പണിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ കരയിലെ മച്ചാൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? കുറച്ച് കേ കൂടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ വലിയ സെലിബ്രിറ്റി ആയെന്നാണ്. ഇവനൊക്കെ ആരാണ് സെലിബ്രിറ്റി ആയിട്ട് കണ്ടിട്ടുള്ളത്? ഇവനെയൊക്കെ കാണാൻ പോകുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെയൊക്കെ നിങ്ങൾ സെലിബ്രിറ്റി ആയിട്ട് നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന കാരണമാണ് ഇവനൊക്കെ ഇത്ര അഹങ്കാരം, എന്തൊരു ജാടയാണെന്നറിയാമോ ഈ കടൽ മച്ചാനെ. ഈ കരമച്ചാനെയും ഈ കരമച്ചാന്റെ അമ്മ ചന്ത്യാമ്മയെ കുറിച്ചിട്ടും ഇവന്റെ അയലപക്കക്കാര്, അതായത് അഴീക്കൽ ബീച്ചിലെ ആൾക്കാരുകൾ പറയുന്നത് കേൾക്കണം. ഏഹ് തല കറങ്ങും മക്കളെ, തല കറങ്ങും. അപ്പൊ നിങ്ങൾ പറയും ഇവരെ പറ്റി അസൂയ കൊണ്ടാണ് അയലൊക്കക്കാര് അവരെ പറ്റി അപവാദം അല്ലെങ്കിൽ കുറ്റം പറയുന്നതെന്ന്. ഒരസൂയുമില്ല, ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അത്രയ്ക്ക് ബെസ്റ്റ് സ്വഭാവമാണ് ഈ കരമച്ചാന്റെ. ഇവന് മൂന്നാംകിട മുതലാളിമാരുടെ ഈ കാശ് മേടിച്ചിട്ട് ഇത് ഊമ്പി തിന്നാൻ നടക്കുന്നതിലും ഭേദം ഇവന് പോയിട്ട് സ്വയം തൂറിയിട്ട് അത് വാരി തിന്നൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ്റെ മൂക്കിക്കൂടെയുള്ള ഒരു വർത്താനം, ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇവനെയൊക്കെ സ്റ്റാറാക്കി വെച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മനുഷ്യൻ ഇവരുടെ പരിസരത്ത് ഇവരെ കുറിച്ചിട്ട് നല്ലത് പറയില്ല. എന്നോട് ഇവൻ്റെ അയൽവക്കക്കാർ സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ നാട്ടുകാർ ഇത്ര മോശമായിട്ട് ആ പരിസരത്ത് ഒരു വീട്ടുകാരും പറയില്ല, പക്ഷെ ഈ അമ്മേനെ മോനെ പറ്റി പറയും. ഇവനുണ്ടല്ലോ ഒരു പെങ്ങള്, ലേശം മനസാക്ഷി ഉണ്ടെങ്കിൽ ഇവനൊക്കെ ഇതിനൊക്കെ പോവോ? അതാണ് ചോദിക്കുന്നത്. ഈ പാവപ്പെട്ട പിള്ളേര് വല്ല ജില്ലകളിൽ നിന്നൊക്കെ വന്ന് നിന്ന് ഏഹ് വീട്ടിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കണം ചിലപ്പോൾ ഇങ്ങനെ ഒരു പണിക്കൊക്കെ ഇറങ്ങി പുറപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ. അത് നിങ്ങൾ ആലോചിക്കണം. ഈ പാവപ്പെട്ട അന്യ നാട്ടിൽ നിന്നൊക്കെ വന്ന് പണിയെടുത്ത ഈ പെൺപിള്ളേർക്കിടെ ഇമ്മാതിരി പൈസകൾ വെട്ടിച്ചും തട്ടിച്ചും മൂഞ്ചിച്ച് ഇൻകം ടാക്സ് പോലും വെട്ടിച്ച് മൂഞ്ചിച്ച് ഈ സിബിനോട് കാശ് മേടിച്ചിട്ട് ഒതുക്കി തീർക്കാൻ വരുന്ന ഈ കടൽ മച്ചാനെ പോലെയുള്ള ഈ ഊളകളെയൊക്കെ ഇവിടുന്ന് ചാട്ടമാറിഞ്ഞ് പ്ലെക്കോ പ്ലെക്കോ എന്ന് അവൻ്റെ ചന്തിക്കടിച്ച് ഓടിക്കുകയാണ് വേണ്ടത്. ഇവനൊരു പെങ്ങളുണ്ടല്ലോ, ഇവന്റെ പെങ്ങൾക്ക് എന്നാളെന്തോ ആ ഒരു ബീച്ചിൽ വെച്ചിട്ട്, അഴീക്കൽ ബീച്ചിൽ വെച്ചിട്ട് എന്തോ ഒരു വിഷയം ഉണ്ടായപ്പോ ഇവൻ ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റു ആ കുട്ടികളും. ഏഹ് അവര് പണിയെടുത്ത പൈസയാണ് ചോദിക്കുന്നത്. soorajpalakkaran ഇവന്റെ വോയിസ് സഹിതമാണ് തെളിവ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ നാണം കെട്ട കടൽ മച്ചാനും അവന്റെ അമ്മയ്ക്കും കൂടി ഊമ്പി തിന്നാൻ പൊക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ കരയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർക്കിടെ പ്രൊമോഷൻ വീഡിയോ വാങ്ങിച്ചിട്ട് അവർക്കിടെ ഊമ്പി തിന്ന് നടക്കുന്ന മച്ചാനാണ് ഈ മച്ചാൻ. ഇത്തരത്തിലുള്ള ഒരു പണി ചെയ്തപ്പോൾ ഇവനെ എന്ത് പറയണം? ശരിക്കും കൂട്ടിക്കൊടുത്ത് തിന്നുന്നതിന് തുല്യമല്ലേ ഇവൻ ഈ ചെയ്ത പ്രവൃത്തി? ഒരു ബോധമുള്ള ആളായിരുന്നു ഈ കടൽ മച്ചാനെങ്കിൽ ഇവൻ ഇഷ്യൂ ഇങ്ങനെ ഒരിക്കലും പൈസ വാങ്ങിയിട്ട് ഒതുക്കി തീർക്കാൻ നോക്കില്ല. അപ്പൊ ഇവൻ എത്രത്തോളമൊക്കെ ബോധവും വിവരവും ഉണ്ടെന്ന് നമുക്ക് ആലോചിക്കണം. ഏഹ് ഇവന്റെയൊക്കെ വീട്ടിൽ ഇവനെയൊക്കെ ഒന്ന് കാണാൻ ആരാധന മൂത്ത് ചെല്ലുന്ന കുറെ ആൾക്കാരുണ്ട്. എന്തിന് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഇവനെയൊക്കെ നമ്മൾ പോയി കാണേണ്ട ആവശ്യം? ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ ചെല്ലുമ്പോ അവരോടൊക്കെ ഇവരും ഇവരുടെ തന്തയും തള്ളയും കൂടി പെരുമാറുന്ന പ്രവൃത്തികളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണ്. ആള് കടൽ മച്ചാനെ കാണാൻ ചെന്നതാണ്. അവന്റെ അച്ഛൻ ഓടി വന്നിട്ട് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തതെന്ന് ചോദിച്ചിട്ട് ആ വന്ന ആളെ ഹരാസ്മെന്റ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇപ്പൊ ഇത്രത്തോളം അഹങ്കാരമുള്ള ഈ ജാടത്തേണ്ടി കടൽ മച്ചാനെ വലിച്ചു കീറി ചുവരിൽ ഒട്ടിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആണ് അത്ര ഇൻഫ്ലുവൻസർ. എന്ത് തരം സന്ദേശമാണ് ഇവന് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ മാമാപ്പണി ചെയ്ത് കാശുണ്ടാക്കാമെന്നാണോ ഇവൻ സമൂഹത്തിനെ പഠിപ്പിക്കുന്നത്? ഇതുപോലെയൊക്കെയുള്ള ഇൻഫ്ലുവൻസറെ അങ്ങോട്ട് കണ്ണടച്ച് ആരാധിക്കും. ഇവനൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് ഒഴുക്കുന്ന തേനെ പാലെ ചക്കരെ മക്കളുമാരെ കേറി വായോ എന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ പറയുന്നത് സത്യമാണ് അല്ലെങ്കിൽ ശരിയാണ് എന്ന് വിശ്വസിച്ച് അതിൻ്റെ പിന്നാലെ ഓടുന്ന കുറേ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈ വെറും പൊള്ളയായിട്ടുള്ള ഈ പാഴ്വാക്കുകളൊക്കെ കേട്ടിട്ട് ഇവരെയൊക്കെ ആരാധിച്ച് ഇവരെയൊക്കെ കാണാൻ ചെല്ലുന്ന നിങ്ങളെയാണ് ആദ്യം തല്ലേണ്ടത്. ഇവനെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കി കൊണ്ടുവന്ന നിങ്ങളാണ് ഇതിനൊക്കെ ഉത്തരവാദി എന്ന് ഞാൻ പറയുള്ളൂ.